പിന്നെ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ദിവസക്കാലമായിട്ട് തിരുവനന്തപുരത്ത് പിണറായി വിജയന്റെ മൂക്കിന്റെ താഴെ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സമരം ചെയ്യുന്ന ആശാ വർക്കർമാർക്ക് മുപ്പത്തിമൂന്ന് രൂപ, നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇരുപത്തൊന്നായിരം രൂപയ്ക്ക് മുകളിൽ ചോദിച്ചപ്പോൾ ഏഴായിരം ആണ് വാർഷികമായിട്ട് കൊടുത്തത്. മുപ്പത്തിമൂന്ന് രൂപ, കേവലം മുപ്പത്തിമൂന്ന് രൂപ കൂട്ടിയിട്ട് വന്നിരുന്ന് പറയുക ഞങ്ങൾ കൊടുക്കുകയല്ലേ, വലിയ കാര്യമല്ലേ. നൂറ്റി അറുപത് രൂപ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് പത്ത് പത്ത് കൊല്ലം മുമ്പ് നൂറ്റി അറുപത് രൂപ ഉണ്ടായിരുന്ന റബ്ബറിന്റെ വില ഇന്ന് വിലസ്ഥിരതാ ഫണ്ട് പ്രകാരം അഞ്ഞൂറ് ആവേണ്ടതിന് പകരം അത് നൂറ്റി അറുപതല്ല ഇരുന്നൂറാക്കിയിട്ട് പറയുകയാണ്. വലിയ സംഭവമാണ് കേട്ടോ. ഈ കോടിക്കണക്കിന് രൂപ ഞാനും നിങ്ങളും അയ്യപ്പദാസും അനിൽകുമാറും ഉല്ലാസുമെല്ലാം കേരളത്തിൽ ഒരു ലിറ്റർ പെട്രോൾ അടിക്കുമ്പോൾ രണ്ട് രൂപ ചോർത്തിയെടുത്ത് കൊണ്ടുപോയി കോടിക്കണക്കിന് രൂപ പെൻഷൻ കൊടുക്കാൻ എന്ന പേരിൽ പെട്രോളിയം സെസ്സിൽ പിരിച്ചു കൊണ്ടുപോയിട്ട് അത് കഴിഞ്ഞ അഞ്ച് കൊല്ലത്തിനിടയിൽ ഒരു രൂപ കൂട്ടാത്തവർ പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് വന്നിട്ട് ആ കോടികളെടുത്ത് വകമാറ്റിയിട്ട് ശേഷം ഇപ്പൊ വന്നിട്ട് പറയുകയാണ് ഞങ്ങളിതാ സാധാരണക്കാരിവിടെ നിൽക്കല്ലേ. ഞാൻ ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് പറഞ്ഞുതരാം, ഇത് കേൾക്കുന്ന ജനങ്ങളോടാണ്. ഒരു തേങ്ങ നമ്മൾ മാർക്കറ്റിൽ പോയിട്ട് വാങ്ങിയാൽ ഒന്ന് കുലുക്കി നോക്കും, അതാണ് കേരളം. ഒരു പേന നമ്മളൊന്ന് വാങ്ങി എഴുതാൻ വാങ്ങിയാൽ ഒന്ന് ഉരച്ചു നോക്കും, ഒന്ന് വായിച്ചു ഒന്ന് നോക്കും. എന്നാൽ ഒരു സംസ്ഥാന സർക്കാർ കഴിഞ്ഞ സർക്കാർ വന്നപ്പോ ആ സർക്കാരിനെ ഒന്ന് ഉരച്ചു നോക്കാനുള്ള ഉരകലില്ലാത്ത ഒരൊറ്റ കുഴപ്പം കൊണ്ടാണ് ഇവർ ഇത്രമാത്രം പന പോലെ വളർന്നത്. ഞാൻ ഒരു കാര്യം കൂടെ നിങ്ങളുടെ പറഞ്ഞുതരാം. കിറ്റ് കൊടുത്തല്ലേ അവര്? കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷന് മുമ്പാണല്ലോ കിറ്റ് കൊടുത്തത്. കേരളത്തിലെ ജനങ്ങളും പാവപ്പെട്ട സ്ത്രീകളും വിചാരിച്ചു അഞ്ച് കൊല്ലം കൂടി കിറ്റ് ഞങ്ങളുടെ വീട്ടിൽ കിട്ടും, എല്ലാവരും കൊണ്ട് കുത്തിക്കൊടുത്തു. എന്താ സ്ഥിതി? ഇലക്ഷൻ അധികാരത്തിൽ വന്ന് സത്യപ്രതിജ്ഞ ചെയ്തതിന്റെ അടുത്ത മാസം മുതൽ കിറ്റ് പിന്നെ കണ്ടിട്ടില്ല. അതുപോലെയുള്ള ഈ തട്ടിപ്പല്ല.
അല്ല, ഈ അഞ്ചു വർഷത്തേക്കും കിറ്റ് കൊടുക്കുന്നത് സർക്കാർ പറഞ്ഞിരുന്നോ?
ഒരു കാര്യം നിങ്ങളുടെ ഞാൻ പറഞ്ഞുതരാം. ക്ഷേമനിധി ആനുകൂല്യങ്ങൾ കേൾക്കട്ടെ, എനിക്കൊരു നാല് മിനിറ്റ് സമയം താ. അല്ലല്ലല്ല, ഞാനൊരു കാര്യം നാല് മിനിറ്റ് സമയം താ അയ്യപ്പദാസ്.
അല്ല, അന്നത്തെ കിറ്റ് എന്ന് പറഞ്ഞാൽ അന്നത്തെ ഒരു സാഹചര്യം കൂടിയാണ് ശ്രീ അനിൽകുമാർ, ഈ ശ്രീ ഷഫീർ, നമ്മളാകെ കടന്നുപോയൊരു സാഹചര്യമാണത്.
ക്ഷേമനിധി ആനുകൂല്യങ്ങൾ നിങ്ങളുടെ ഔദാര്യമൊന്നുമല്ല. നിർമ്മാണ തൊഴിലാളികൾ വിയർപ്പൊഴുക്കി വിയർപ്പൊഴുക്കി ക്ഷേമനിധി കടച്ച പണം നിങ്ങളൊരു കിറ്റ് കൊടുത്ത തെറ്റെന്ന് ഞാൻ പറയുന്നില്ല. അതെന്തോ വലിയ സംഭവമായിട്ട് അവതരിപ്പിച്ചത് കൊണ്ടാണ് ഞങ്ങളത് പറയുന്നത്. ഇനി ഒരു കാര്യം പറഞ്ഞുതരാം. ക്ഷേമനിധി ആനുകൂല്യങ്ങൾ അയ്യപ്പദാസ് തൃശൂർ റൗണ്ടിലൂടെ നടക്കണം. സാധാരണക്കാരായ കൊത്തന്മാരില്ലേ, പാവപ്പെട്ട കയ്യാളുകളും നിർമ്മാണ തൊഴിലാളികൾ, അവരുടെ ഏകദേശം എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടി രൂപ അവർ അംശാദായം അങ്ങോട്ട് അടച്ചതാണ്. അത് ഇന്ന് വരെ പതിനെട്ട് മാസമായിട്ട് കുടിശ്ശികയാണ്, പത്ത് പൈസ അവർ കൊടുത്തിട്ടില്ല. അതുപോലെ അങ്കണവാടി ആശാ വർക്കർമാർക്ക് രണ്ട് മാസമായിട്ട് ഓണറേറിയം കൊടുത്തിട്ടില്ല സാർ. ആര് കൊടുക്കും? നിങ്ങൾ വലിയ തള്ളു തള്ളുന്നുണ്ടല്ലോ. ശസ്ത്രക്രിയ നിങ്ങൾക്കറിയോ, ഡിവൈഎഫ്ഐയുടെ ഈ അനിൽകുമാറിന്റെ പാർട്ടിയുടെ തിരുവനന്തപുരത്തെ സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി അംഗം കരമന ഹരിയുടെ സ്വന്തം ഭാര്യയുടെ സഹോദരനാണ് ശ്രീ ഹാരിസ് ഹസൻ ഡോക്ടർ, യൂറോളജി വിഭാഗ മേധാവി. അദ്ദേഹം പറഞ്ഞു, ഞാൻ എന്റെ പ്രൊഫഷനിൽ നിന്ന് ആത്മഹത്യ ചെയ്യുകയാണ്. ഇവിടെ ഉപകരണവും ഇല്ല, ഇവിടെ ശസ്ത്രക്രിയ സാധനവും ഇല്ല. ഓരോരുത്തർ പാവപ്പെട്ടവർ സർജറിക്ക് വരുമ്പോൾ പതിനയ്യായിരം രൂപയുടെ കുറിപ്പ് കൊടുത്ത് താഴെ അടയ്ക്കാൻ പറയുകയാണ്, കൈക്കൂലി. താഴെ സർക്കാരിലേക്ക് പതിനയ്യായിരം രൂപ അടയ്ക്കാത്ത പാവപ്പെട്ടവന് സർജറി ഇല്ല, ഇല്ലെങ്കിൽ രണ്ടു കൊല്ലം കാത്തിരിക്കണമത്രേ. ഞാൻ മടുത്തു. ഇവിടെ സർക്കാർ സാധാരണക്കാരന് പിന്നെ ഓപ്പറേഷൻ നടത്താൻ ഉപകരണമില്ല എന്ന് പറഞ്ഞത് ഞങ്ങളല്ല സാർ.
അല്ല ശ്രീ ഷഫീർ, ഇപ്പൊ ദാ പ്രഖ്യാപിക്കുന്ന അധിക ചെലവുള്ള പതിനായിരം കോടിയിൽ ഒരു ആയിരം കോടി ഈ മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ ഉള്ളതാണ്.
കരമന ഹരി നിങ്ങളുടെ ജില്ലാ കമ്മിറ്റി അംഗത്തിന്റെ സ്വന്തം അളിയൻ ഹാരിസ് പിന്നെ ഇദ്ദേഹം കോട്ടയം മെഡിക്കൽ കോളേജിനെ കുറിച്ച് പറഞ്ഞു. പറയട്ടെ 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 പറയട്ടെ. കോട്ടയം മെഡിക്കൽ കോളേജ് ശരിയാണ്. കോട്ടയം മെഡിക്കൽ കോളേജ് കേരളത്തിലെ ഏറ്റവും നല്ല മെഡിക്കൽ കോളേജുകളിൽ ഒന്നാണ്. അവിടെ ശസ്ത്രക്രിയകൾ ഇപ്പോഴല്ല, പണ്ട് മുതലേ വലിയ കാര്യമാണ്. പക്ഷേ ഈ കോട്ടയം മെഡിക്കൽ കോളേജിലാണ് പത്ത് നില കെട്ടിടം രാജാവ് ഉദ്ഘാടനത്തിന് ഡേറ്റ് കൊടുക്കാത്ത ഒറ്റ കാരണത്താൽ അവിടെ ഉദ്ഘാടനം ചെയ്ത ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുന്ന പത്ത് നില കെട്ടിടത്തിലേക്ക് രോഗികളെ മാറ്റുന്നതിന് പകരം അവിടെ തുറ അവിടെ തുറന്നു കൊടുത്തില്ല. ആ കെട്ടിടമെല്ലാം കൂടി ഇടിഞ്ഞു വീണ് ഒരു സഹോദരി അതിനകത്ത് നടന്ന് ശ്വാസം മുട്ടി തലപൊട്ടി മരിച്ചത് ഈ അനിൽകുമാറിന്റെ കോട്ടയം മെഡിക്കൽ കോളേജിലാണ്. മനസ്സിലായില്ലേ? സംസ്ഥാന സർക്കാരിന്റെ കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് ആരോഗ്യമന്ത്രി ഒരു കപ്പിത്താനുണ്ട് സാർ, ഈ കപ്പൽ ഉലയില്ല സാർ, ഇതിനൊരു ക്യാപ്റ്റൻ ഉണ്ട് എന്ന് പറഞ്ഞാലൊന്നും ആവത്തില്ല.
അല്ല ശ്രീ ഷഫീർ, താങ്കളുടെ അടുത്ത ഒന്നര മിനിറ്റിലേക്ക് ഇതുകൂടെ നോക്കൂ. ഈ പറഞ്ഞ ആക്ഷേപങ്ങളെല്ലാം മറികടക്കുന്ന ഒന്ന്.
ആരോഗ്യ മേഖല അതാണ്. ഇനി ഒരു കാര്യം ശ്രീ കേൾക്കൂ, മരുന്ന് വിതരണ കമ്പനികൾക്ക് രണ്ടായിരത്തി നാനൂറ് കോടി എങ്ങനെ കൊടുക്കും? പിന്നെ ഹാർട്ട് ഓപ്പറേഷന്റെ സ്റ്റെന്റ് ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ കൊടുക്കാനുള്ള നാലായിരത്തി അറുന്നൂറ് കോടി രൂപ ഈ ഉപകരണ കമ്പനികൾക്ക് ഈ സർക്കാർ കൊടുത്തിട്ടില്ല. നിങ്ങൾ നോക്ക്, ജലജീവൻ മിഷൻ കൊത്തിപ്പൊളിച്ചു. സകല റോഡുകളും പ്രധാനമന്ത്രിയുടെ പൈപ്പ് ലൈൻ എന്ന് പറഞ്ഞുകൊണ്ട് കുത്തിപ്പൊളിച്ചു. അവർ പൈസ അടച്ചു, ആ പൈസ വകമാറ്റി. ഇപ്പൊ റോഡ് പണിയാൻ വേണ്ടിയിട്ട് ജലജീവൻ മിഷന് വേണ്ടിയിട്ട് കുടിശ്ശിക ആയിരത്തി ഇരുന്നൂറ് കോടിയാണ്. നിങ്ങൾ നോക്ക്, സപ്ലൈകോക്ക് രണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് കോടി രൂപയാണ് മില്ലുകൾക്കും ഈ പിന്നെ സാധനങ്ങൾ സപ്ലൈ ചെയ്യുന്ന കമ്പനികൾക്ക് കൊടുക്കാനുള്ളത്.
ഓക്കെ
രണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് കോടി കൊടുക്കേണ്ട സ്ഥലത്ത് നൂറ്റി നാൽപ്പത് കൊടുത്തിട്ട് പറയാണ് സപ്ലൈകോയെ ബലപ്പെടുത്തും. എന്ത് തട്ടിപ്പാണ് സാർ. ഒരു കാര്യം ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞു തരാം. രൂക്ഷമായ വിലക്കയറ്റം, ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത സാഹചര്യം, കേരളത്തിൽ വസ്തു വാങ്ങാൻ നിവൃത്തിയില്ല, വസ്തു കൊടുക്കാൻ നിവൃത്തിയില്ല, പണമില്ല, ബിസിനസ്സുകളും ചെറുകിട കച്ചവടക്കാരും പൂട്ടിപ്പോകുന്നു. ഒരു ലക്ഷത്തിൽ കൂടുതൽ ചെറുകിട കച്ചവടക്കാർ പൂട്ടിപ്പോയ സാഹചര്യം, കട തുറക്കാൻ നിവൃത്തിയില്ലാത്ത സാഹചര്യം, കട വാടകയ്ക്കെടുക്കാൻ ആളില്ലാത്ത സാഹചര്യം, ആളുകളുടെ കയ്യിൽ കാശില്ലാത്ത സാഹചര്യം. നിങ്ങൾ ആലോചിച്ച് നോക്കണം, കേരളം ഇതുപോലെ ദാരിദ്ര്യമായ ഒരു കാലഘട്ടം ഉണ്ടായിട്ടുണ്ടോ? മുമ്പ് അയ്യപ്പദാസ് പറഞ്ഞു, ഞാൻ യഥാർത്ഥത്തിൽ ഇതിനെല്ലാത്തിനും നന്ദി പറയുന്നത് അയ്യപ്പ സ്വാമിയോടാണ്. ആ അയ്യപ്പ സ്വാമിയുടെ അഞ്ചര കിലോ സ്വർണ്ണ യുവമാർ അടിച്ചുകൊണ്ട് പോയി നാറി വെളുത്ത് പുഴുത്തില്ലായിരുന്നെങ്കിൽ ഇതൊന്നും പ്രഖ്യാപിക്കില്ലായിരുന്നു. അയ്യപ്പ സ്വാമിയുടെ ദ്വാരപാലകന്മാരുടെ ഉടയാടകൾ വരെ അടിച്ചു വെച്ച് യോഗദണ്ഡും ആലിലയും ഉൾപ്പെടെ അടിച്ചുകൊണ്ട് പോയി നാറി വെളുത്തപ്പോ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയല്ലേ സാർ ഈ പ്രഖ്യാപനങ്ങൾ?
ഓക്കെ ശരി ശരി ഇതിനുള്ള മറുപടി അവസാനത്തെ റൗണ്ടിൽ ശ്രീ അനിൽകുമാർ നൽകട്ടെ.
നിങ്ങൾക്ക് ആർക്കാ മനസ്സിലാവും? അതുകൊണ്ട് ഈ പ്രഖ്യാപനത്തിന് നന്ദി പറയേണ്ടത് അയ്യപ്പ സ്വാമിയോടാണ്, പിണറായി വിജയനോടല്ല.
ശ്രീ ഉല്ലാസ് ബാബു, ഇതിലിപ്പോ ഈ ഇന്നലെ ഈ പ്രഖ്യാപനമൊക്കെ നടത്തിയ ശേഷം വളരെ പെട്ടെന്ന് ഇടത്
ആ ഈ നാട്ടുമ്പുറത്തൊക്കെ ഒരു സാധാരണഗതിയിൽ കാണുന്നൊരു കാര്യമുണ്ട്. ഈ കട സാധാരണഗതിയിൽ പൂട്ടിപ്പോകുന്ന പൂട്ടിപ്പോകുന്നൊരു സാഹചര്യം വന്നാൽ ഈ ആദായ തരത്തിൽ വിറ്റഴിക്കൽ പ്രക്രിയ നടത്തും എന്ന് പറഞ്ഞാൽ ബോർഡ് വെക്കും, ആദായ വിൽപ്പന, കട ഒഴിപ്പിക്കൽ. ഒരു സംസ്ഥാന സർക്കാർ പത്ത് കൊല്ലക്കാലം ഭരിച്ച് ജനങ്ങളെ പിഴിഞ്ഞ് ഇഞ്ചിഞ്ചായിട്ട് കൊന്ന് നശിപ്പിച്ച് കുത്തുപാള എടുപ്പിച്ചതിന് ശേഷം അവസാനത്തെ കച്ചത്തിരുമ്പാണ്. ഞങ്ങൾ അഞ്ചു കൊല്ലം എന്തെല്ലാം കൂട്ടി ജനങ്ങളെ കൊള്ളയടിക്കാമോ അതെല്ലാം കൊള്ളയടിച്ചതിന് ശേഷം എലക്ഷൻ വരുന്നത് കണ്ടുകൊണ്ട് ഞങ്ങൾ എന്തെങ്കിലും ഒരു നക്കാപ്പിച്ച ഇട്ട് തന്നാൽ അതിൽ കയറി പിടിച്ചുകൊണ്ട് ഞങ്ങൾക്ക് തന്നെ വീണ്ടും ജനം വന്ന് വോട്ട് കുത്തിത്തരും എന്നൊരു ധാരണ സഖാവ് പിണറായി വിജയന്റെ ഗവൺമെന്റിനും അദ്ദേഹത്തിന്റെ പാർട്ടിക്കാർക്കുമുണ്ട്. ഒരു അളയിൽ നിന്ന് രണ്ട് തവണ പാമ്പിന്റെ കടിയേക്കൂല കേട്ടോ, ഒരു തവണ കേൾക്കും.
ഒരു തവണ എന്തായാലും കടിയേക്കും, രണ്ട് തവണ ഒരേ ആളെ എന്ന് ഒരാൾക്കും പാമ്പ് കടിയേറ്റിട്ടില്ല. ഇവിടുത്തെ പ്രശ്നം എന്താണ് നോക്കൂ, എന്തൊരു പൊള്ളത്തരമാണ്. എന്തായിരുന്നു ഇവരുടെ പ്രകടന പത്രിക? പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറാക്കും. ഈ കഴിഞ്ഞ അഞ്ചു കൊല്ലത്തെ കണക്ക് ഞാൻ എടുക്കുന്നുള്ളൂ. അഞ്ച് കൊല്ലത്തിനിടയിൽ നൂറ് രൂപയെങ്കിലും അവർ കൂട്ടിയോ? കൂട്ടിയില്ല. ഈ അഞ്ചു കൊല്ലക്കാലം, പത്ത് കൊല്ലം ഞാൻ വിടുകയാണ് കേട്ടോ, അഞ്ചു കൊല്ലക്കാലത്തിനിടയിൽ നൂറ് രൂപ പോലും കൂട്ടാത്തവർ പഞ്ചായത്ത് ഇലക്ഷന് ഒരു മാസം ബാക്കി നിൽക്കവേ ഒറ്റ പ്രഖ്യാപനമാണ്, ഞങ്ങളിതാ പിന്നെ നാനൂറ് രൂപ കൂട്ടിയിരിക്കുന്നു.
അല്ല, പത്ത് കൊല്ലം താങ്കൾക്ക് എടുക്കാൻ പറ്റില്ല ശ്രീ ഷഫീർ. കഴിഞ്ഞ അഞ്ചു വർഷം, അതായത് രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പടിപടിയായി ക്ഷേമ പെൻഷൻ കൂട്ടിയ സർക്കാരിന്റെ പേരുമാണ് എൽ ഡി എഫ് സർക്കാരെന്ന്.
പടിപടിയായിട്ട് കൂട്ടിയതിന് കണക്ക് പറഞ്ഞാൽ ഇരട്ടിയായിട്ട് കൂട്ടിയ സർക്കാരാണ് ഉമ്മൻചാണ്ടിയുടെ സർക്കാർ.
ചെറിയ പൈസയായിരുന്നു.
മനസ്സിലാവുന്നില്ലേ? ഇരട്ടിക്കും അപ്പുറം കൂട്ടിയ തോത് വെച്ച് നോക്കിയ ഉമ്മൻചാണ്ടി കൂട്ടിയ ഏതാണ്
മുന്നൂറിൽ നിന്ന് അറുന്നൂറാക്കി ഉമ്മൻചാണ്ടി സർക്കാർ. അതിൽ നിന്നാണ് ആയിരത്തി അഞ്ഞൂറിലേക്ക് ആയിരത്തി അറുന്നൂറിലേക്ക് ഇവർ കൊണ്ടുവന്നത്. അതൊരു ഫാക്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് രണ്ടായിരത്തി പതിനാറ് ഇരുപത്തൊന്ന് പറയണ്ട.
അയ്യപ്പദാസൻ? അയ്യപ്പദാസനെ ഞാൻ നിങ്ങളുമായി തർക്കത്തിന് പറയില്ല, അയ്യപ്പദാസിനെ വെല്ലുവിളിച്ചുകൊണ്ട് പറയാം, എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവർക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ ഇന്ത്യ രാജ്യത്ത് ആദ്യമായി പെൻഷൻ കൊടുത്ത, കേരളത്തിൽ പെൻഷൻ കൊടുത്ത മുഖ്യമന്ത്രി പിണറായി വിജയനല്ല, മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയാണ്. എന്റെ കയ്യിൽ രേഖയുണ്ട്. നിങ്ങൾക്ക് തർക്കിക്കാവോ?
ഇല്ലില്ല, എനിക്ക് തർക്കിക്കാൻ പറ്റില്ല.
അയ്യപ്പദാസിനെ തർക്കിക്കാവോ?
ശരിയാണ്, അത് ആ പ്രായം കാറ്റഗറിയിലാണ്.
കേരള സംസ്ഥാനത്തിൽ വയോവൃദ്ധർക്ക് വയോവൃദ്ധരുടെ ആ
നമ്മൾ ഇന്ന് ഈ പറയുന്ന പോലെ പൊതുവായ ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് എന്ന് പറയുന്ന പോലെ അല്ല അത്. അത് ആ വിഭാഗത്തിൽപ്പെട്ടവർക്ക് ശരിയാണത്. എൽ ഡി എഫ് സർക്കാർ ഇപ്പൊ നോക്കൂ, ഇന്ന് തന്നെ സി പി എമ്മിന്റെ മുഖപത്രത്തിൽ സി പി എമ്മിന്റെ മുഖപത്രത്തിലെ ആദ്യ പേജിൽ ആദ്യ പേജിൽ കവർ പേജിൽ ഒന്നാം പേജിൽ എഴുതി വെച്ചിരിക്കുന്നത് കേവലം നൂറ് രൂപയാണ് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് കൂട്ടിയെന്നാണ്.
അതെങ്ങനെ? അല്ല, അവിടെ തന്നെ നമുക്ക് നമുക്കൊന്ന് വിശദീകരിച്ച് പോവാം, നമുക്കൊന്ന് നമുക്കൊന്ന് വിശദീകരിച്ച് പോകാം.
പച്ചനുണയാണ് എഴുതി വെച്ചിരിക്കുന്നത്.
ഞാനേ അല്ല ഞാൻ നിങ്ങളോട് ഒരു കണക്ക് പറയാം. വി എസ് സർക്കാരിന്റെ കാലഘട്ടത്തിൽ മുന്നൂറ് രൂപയാണ് പെൻഷൻ. പതിമൂന്ന് ലക്ഷം പേർക്കേ പെൻഷനുള്ളൂ. ഞങ്ങളാണ് ഇന്ത്യ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി കേരളത്തിൽ ശ്രീമാൻ ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോഴാണ് മുപ്പത്തിമൂന്ന് ലക്ഷം പേർക്ക് പെൻഷൻ കൊടുത്തത്. ഒരു വീട്ടിൽ ഒരാൾക്കെങ്കിലും പെൻഷൻ. ഞങ്ങളുടെ കൃത്യമായ ധാരണയായിരുന്നു. എന്തായിരുന്നു വി എസ് അച്യുതാനന്ദന്റെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ കാലഘട്ടത്തിൽ? അറുപത്തഞ്ച് കഴിയണം, ആൺകുട്ടികൾ ഉണ്ടെങ്കിൽ, ആരെങ്കിലും ഗൾഫിലുണ്ടെങ്കിൽ പെൻഷൻ ഇല്ല. മൂന്ന് ലക്ഷം രൂപയ്ക്ക് താഴെ വാർഷിക വരുമാനമുള്ളവർക്ക് മാത്രം പെൻഷൻ. ഞങ്ങൾ ഉമ്മൻചാണ്ടി സർക്കാർ വന്ന ഉടനെ ഒരു കാര്യം പറഞ്ഞു, മൂന്ന് ലക്ഷം എന്നുള്ളത് എടുത്തു മാറ്റുകയാണ്. മക്കൾ ആൺമക്കൾ ഉണ്ടെങ്കിലും പെൻഷനാകാം, അറുപത്തഞ്ച് വയസ്സെന്നുള്ളത് അറുപതാക്കുന്നു. എന്നിട്ട് പറയുന്നു ഒരു വീട്ടിൽ ഒരാൾക്കെങ്കിലും പെൻഷൻ. കൂടാതെ ഇങ്ങനെ കൂടി പറഞ്ഞു, ഒരാൾക്ക് ഒന്നോ രണ്ടോ മൂന്നോ പെൻഷനാകാം. മുന്നൂറ് രൂപയിൽ നിന്നും അറുന്നൂറ് രൂപയാക്കുന്നു. എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ വയോവൃദ്ധർക്ക് ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി, കേരളത്തിൽ ആദ്യമായി ആയിരത്തി ഇരുന്നൂറ് രൂപ പെൻഷൻ കൊടുക്കുന്നു. ഞങ്ങളാ കൊടുത്തത്, തോത് നോക്കിയിട്ടില്ല. അങ്ങനെ വെച്ച് നോക്കിയാൽ ഇത് പോരാ. എന്താ ഇവരുടെ പ്രകടന പത്രിക? ഞങ്ങൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായി പെൻഷൻ തുക വർദ്ധിപ്പിക്കും എന്ന് പറഞ്ഞവർ ഈ കഴിഞ്ഞ അഞ്ചു കൊല്ലത്തിനിടയിൽ നൂറ് രൂപ പോലും കൂട്ടാതെ പഞ്ചായത്ത് ഇലക്ഷൻ വരുമ്പോൾ ഒരുമിച്ച് കൊണ്ടുവന്ന് സഹകരണ ബാങ്കിലെ സഖാക്കന്മാരുടെ കയ്യിൽ കൊടുത്തത് പിണറായിയുടെ സംഭാവനയാണ് കേട്ടോ എന്ന് പറഞ്ഞ് പിരുത്ത് കാണിക്കാൻ വേണ്ടിയിട്ടുള്ളതാണെങ്കിൽ അത് ജനങ്ങൾ വകവയ്ക്കുകയില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് കേരളം ഉണ്ടായത് മുതൽ ശ്രീ ഉമ്മൻചാണ്ടി സർക്കാർ ഒഴിയുന്നവരെ കേരളത്തിലെ കടം ഒരു ലക്ഷം കോടിയാണ്. അത് ഈ പിന്നെ ഇ എം എസ് സർക്കാരിന്റെ കാലഘട്ടം മുതൽ ഇങ്ങ് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടം വരെ ഒരു ലക്ഷം കോടിയെ കടമുണ്ടായിരുന്നുള്ളൂ. ഉമ്മൻചാണ്ടി സർക്കാർ ഒഴിഞ്ഞ് പത്ത് കൊല്ലമായപ്പോ നാലേകാൽ ലക്ഷം കോടി രൂപയുടെ കടമാണ് എന്ന് പറഞ്ഞാൽ ജനിച്ചു വീഴുന്ന കുട്ടി ഉൾപ്പെടെയുള്ളവർ കോടിക്കണക്കിന് രൂപയുടെ കടത്തിലേക്ക് തള്ളിവിടപ്പെട്ടു. എന്താ ഇവർ കുറെ കണക്കുകളൊക്കെ പറഞ്ഞല്ലോ, എങ്ങനെ എത്ര കടമുണ്ടായത്? ആ കടം എങ്ങനെ ഇത്രമാത്രം പെരുത്ത് പെരുകിയത്? ഇവർക്ക് നികുതി പിരിക്കാൻ അറിയുമോ? അതാണ് അതിന് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. ഇനി നിങ്ങളുടെ ഒരു പ്രഖ്യാപനം ഞാൻ പറഞ്ഞുതരാം. എന്താണ് പ്രഖ്യാപനം? നോക്കൂ, പിന്നെ സർക്കാർ ജീവനക്കാർക്ക് ഞങ്ങൾ ഗഡു നാല് ശതമാനം ഗഡു കൂടി വർദ്ധിപ്പിക്കുന്നു. എത്ര ശതമാനം കുടിശ്ശിക ഉണ്ടെന്ന് പറയണ്ടേ? എത്ര ശതമാനം കുടിശ്ശിക? പതിമൂന്ന് ശതമാനം കുടിശ്ശിക ഇപ്പോഴും ബാക്കിയാണ്. ഈ പ്രഖ്യാപനം നടത്തിയാലും പതിമൂന്ന് ശതമാനം കുടിശ്ശികയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മാസത്തിൽ കൊടുക്കേണ്ട കൊടുക്കേണ്ട പിന്നെ നാല് ശതമാനം ഗഡുവാണ് ഇപ്പോ കൂട്ടിയെന്ന് പറയുന്നത്. ഒരു രൂപയും കൂട്ടിയിട്ടില്ല. മാത്രമല്ല ജീവനക്കാർക്ക് അതുകൊണ്ട് നഷ്ടമേ ഉണ്ടായിട്ടുള്ളൂ. അതാണ് ജീവനക്കാരുടെ പ്രശ്നം.
ഓക്കെ, ഒരു കാര്യം ശ്രീ ഷഫീർ, നോക്കി, ഈ നികുതി പിരിവിന്റെ കാര്യം പറയുമ്പോൾ നമ്മുടെ സർക്കാരുകൾക്ക്, പുറകോട്ടുള്ള സർക്കാരുകൾക്കൊന്നും അതിൽ മേനി അടിക്കാനൊന്നും പറ്റില്ല.
ഇനി അംഗൻവാടി ജീവനക്കാരുടെയും ആശാ വർക്കർമാരുടെയും ഞങ്ങൾ കൂട്ടിയില്ലേ?
ഈ സമീപകാലത്ത് നികുതി പിരിവിലൊക്കെ മാറ്റം ഉണ്ടായിട്ടുണ്ടെന്നൊക്കെ ഈ എന്താണ് അതുമായി കണക്ക് നടത്തുന്ന നടന്ന ആളുകളാണ്, അക്കൗണ്ടന്റ് ജനറലൊക്കെയാണ് ആ കാര്യം പറയുന്നത്. അപ്പൊ അത് സ്വാഭാവികമായിട്ടും സംഭവിക്കുന്നുണ്ട് ഏതൊക്കെയോ ഘട്ടത്തിൽ. പക്ഷെ ഒരു പ്രശ്നമുള്ളത് അങ്ങ് പറഞ്ഞ പോലെ ശരിയാണ്. ഇപ്പൊ ഈ സർക്കാർ ജീവനക്കാരുടെ കാര്യത്തിൽ എന്താണ് കുടിശ്ശികയായിട്ടുള്ള കാര്യമൊക്കെ ശരിയാണ്. പക്ഷെ ഒരു പ്രശ്നമുള്ളത് താങ്കൾ ഈ പറഞ്ഞില്ലേ, നക്കാപ്പിച്ചാന്നൊരു വാക്ക് ഉപയോഗിച്ചു. ഇന്ത്യൻ സമീപകാല രാഷ്ട്രീയ ചരിത്രം, തെരഞ്ഞെടുപ്പ് ചരിത്രമൊക്കെ നേരിട്ടുള്ള ക്യാഷ് ട്രാൻസ്ഫർ പല സർക്കാരുകളെയും അധികാര തുടർച്ചയിലേക്ക് കൊണ്ടുവന്നിട്ടാണ്. അതിന് മധ്യപ്രദേശ്, ഛത്തീസ്ഗഡൊക്കെ ഉദാഹരണമാണ്. ഇപ്പോൾ ഒരു ബീഹാറിൽ ഗെയിം ചേഞ്ചർ ആവാൻ പോകുന്നത് നിതീഷ് കുമാറിന്റെ ആ പ്രഖ്യാപനമാണെന്ന് പലരും പറയുന്നു. അതുകൊണ്ട് ആളുകൾക്ക് നേരിട്ട് ബെനിഫിറ്റ് കിട്ടുമ്പോൾ അതിന് അവരത് ഓർക്കില്ല എന്നൊക്കെ പറയുന്നത് സമീപകാല ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ യാഥാർത്ഥ്യമല്ല.
ശരി, അതിന്റെ മറുപടി ഇങ്ങനെയാണ്. ഒരു കാര്യം നിങ്ങളടുത്ത് പറഞ്ഞുതരാം. എന്താണ് ഒരു സർക്കാരിന്റെ ആത്മാവ് എന്ന് പറയപ്പെടുന്നത്? ഏതൊക്കെ വകുപ്പുകളാ? ഒരു സർക്കാരിന്റെ നയം എന്ന് പറയുന്നത് ഏതൊക്കെ വകുപ്പുകളാ? ഒന്ന് ആഭ്യന്തരമാണ്, ഒന്ന് വിദ്യാഭ്യാസമാണ്. ആഭ്യന്തര വകുപ്പിനെയും വിദ്യാഭ്യാസ വകുപ്പിനെയും കൊണ്ടുവന്ന് ആർ എസ് എസിന്റെ ആലയത്തിൽ പണയം വെച്ചിട്ട് ആയിരത്തി നാനൂറ് കോടി രൂപ വാങ്ങാൻ വേണ്ടി പോയവരെ കുറിച്ചാണ് നിങ്ങളിത് പറയുന്നത്. ഇവിടെ കേന്ദ്ര സർക്കാർ ഞങ്ങളെ വല്ലാതെ ഞെരുക്കിയില്ലേ, കേന്ദ്രത്തിനെതിരായി ഞങ്ങളല്ലേ പോരാടി എന്നൊക്കെ പറയുന്നവരുണ്ടല്ലോ. ഇവിടെ ചില കണക്കുകളൊക്കെ പറഞ്ഞല്ലോ. വെറും കേവലം ആയിരത്തി നാനൂറ് കോടി രൂപയ്ക്ക് വേണ്ടി കേരളത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്കണം, ജോസഫ് മുണ്ടശ്ശേരിയുടെ കാലഘട്ടം മുതൽ കൊണ്ടുവന്ന വിദ്യാഭ്യാസ നയത്തെ കൊണ്ടുവന്ന് ആർ എസ് എസിന്റെ ആലയത്തിൽ പണയം വെച്ച് അവസാനം സി പി ഐയുടെ അടിയും കൊണ്ട് പുളിയും കുടിച്ച് പിന്മാറി തോറ്റ് പിന്മാറേണ്ടി വന്ന ഗതികേടുണ്ടായ ഒരു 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 പാർട്ടിയുടെ വക്താവ് വന്നിട്ട് പറയുകയാണ് ഞങ്ങൾ കേന്ദ്രത്തിനെതിരായിട്ട് മുട്ടിയില്ലേ.
ഓക്കെ,
അതാണ് ഒരു കാര്യം. അപ്പൊ ആഭ്യന്തരവും വിദ്യാഭ്യാസവും കൊണ്ടുവന്ന ആർ എസ് എസിന് പണയം വെച്ച് ആയിരത്തി അറുന്നൂറ് കോടി രൂപയ്ക്ക് പി എം ശ്രീയിൽ ഒപ്പിട്ടവർ പറയുകയാണ് പതിനായിരം കോടി രൂപയുടെ ഈ അധിക പണം എങ്ങനെ ഉണ്ടാക്കും?
ശരി,
അയ്യപ്പദാസിനോട് ഒറ്റ ചോദ്യം, ഡിസംബർ വരെ കണ പിന്നെ കേന്ദ്രത്തിൽ നിന്ന് കടമെടുക്കാനുള്ള പരിധി എത്രയാ? പതിനായിരം കോടിയാ. ആ പതിനായിരം കോടി എടുത്തു കഴിഞ്ഞു. ഈ പതിനായിരം കോടി രൂപയുടെ ബാധ്യത എങ്ങനെ എടുക്കും? കേന്ദ്ര സർക്കാരിന്റെ കടമെടുപ്പിന്റെ പരിധി കഴിഞ്ഞു. പിന്നെ എങ്ങനെ എടുക്കാം? എങ്ങനെ എടുക്കാന്ന് വെച്ചാൽ എത്രയേ ഉള്ളൂ, നികുതി വർദ്ധിപ്പിക്കുക. എങ്ങനെയാ നികുതി വർദ്ധിപ്പിക്കുക? കഴിഞ്ഞ അങ്ങേ പ്രാവശ്യം അഞ്ച് എം എൽ എമാര് നിരാഹാരം കിടന്നിട്ട് പോലും പിൻവലിക്കാതിരുന്ന നികുതിയില്ലേ? നാലായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ നികുതിയില്ലേ? എന്താണത്? വീട്ടുകരം കൂട്ടും, വെള്ളക്കരം കൂട്ടും, ഇലക്ട്രിസിറ്റി ചാർജ് ഓരോ മാസവും പല റേറ്റിൽ കൂട്ടും, ജനമറിയില്ല.
ഓക്കെ, ശരി,
നിങ്ങൾ ആലോചിച്ച് നോക്ക്, തൊഴിൽക്കരം കൂട്ടും, ഓട്ടോറിക്ഷയുടെ പെർമിറ്റ് ചാർജ് കൂട്ടും, കെട്ടിട നികുതി കൂട്ടും, സകലതും കൂട്ടും, തൊഴിൽക്കരം കൂട്ടും, സാധന സാമഗ്രികളുടെ മുഴുവൻ വില കൂട്ടും.
ഓക്കെ. അപ്പോ പരോക്ഷമായി ജനങ്ങളെ കൊള്ളയടിച്ചുകൊണ്ട് ഈ പൈസ ഉണ്ടാക്കും സർക്കാർ എന്നുള്ളതാണ് കോൺഗ്രസിന്റെ ഒരു അവകാശവാദം അല്ലെങ്കിൽ ആരോപണം.
നിൽക്ക്, പറഞ്ഞ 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 എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ.
അതിന് ശ്രീ അനിൽകുമാർ അടുത്ത മറുപടി പറയട്ടെ. ഞാൻ പറയാം ശ്രീ ഷഫീർ താങ്കളിലേക്ക്.
എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഈ പതിനായിരം കോടി കണ്ടെത്താം, പതിനായിരം കോടി കണ്ടെത്താൻ ജനത്തിനെ ജനമറിയാതെ പിഴിയുക.
ശ്രീ ഉല്ലാസ് ബാബു, ഇത് ഇത് യഥാർത്ഥത്തിൽ ഒരു ഗെയിം ചേഞ്ചറായി മാറുമോ? നമ്മൾ ഈ സമീപകാലത്തെ തെരഞ്ഞെടുപ്പ് ചരിത്രം മുഴുവൻ ഇത്തരത്തിലുള്ള ഡയറക്റ്റ് ക്യാഷ് ട്രാൻസ്ഫർ ഒക്കെയും സർക്കാരുകളെ പാർട്ടികളെ ഒക്കെ സഹായിച്ചിട്ടുണ്ട്. ഇവിടെ നേരിട്ട്